صلى الله على محمد صلى الله عليه وسلم.
പലതും കിട്ടലാണെങ്കിൽ കിട്ടുകയില്ല എന്നുറപ്പായാൽ പിന്നെ നല്ലത് അവിടെ വിട്ടുവീഴ്ച ചെയ്ത് മനസ്സ് നന്നാക്കി മുന്നോട്ടു പോകുന്ന സ്വഭാവമാണ് ഏറ്റവും നല്ലത്. വിട്ടുവീഴ്ച മനോഭാവം അത് സ്വീകരിക്കുന്ന ആളുകൾക്ക് കുറച്ചൊന്നുമല്ല സഹോദരങ്ങളെ, അല്ലാഹു തആലയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്ഥാനമാനങ്ങൾ വെച്ചിരിക്കുന്നത്. നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളാണെങ്കിലും നീതിപരമായിട്ട് കിട്ടാത്ത ചില സംഗതികളൊക്കെ ഉണ്ടാകും. ദുനിയാവിന്റെ ചില കിടപ്പുകളൊക്കെ അങ്ങനെയാണ്. പിന്നെ അതിന്റെ പിന്നാലെ നിന്ന് വിഷമിക്കാതെ ഇഹ്സാന്റെ മാർഗം സ്വീകരിച്ചാൽ ഒരുപക്ഷെ ആ മാർഗം സ്വീകരിക്കുന്നത് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല മറ്റു പല കാര്യങ്ങളും നമുക്ക് എളുപ്പമാക്കി തരും. അപ്പോ മര്യാദക്കേട് കാണിക്കുന്ന പറയുന്ന ആളുകളോട് വിട്ടുവീഴ്ച ചെയ്യുക, എന്നിട്ട് അവരുടെ ആ ചിത്രം മുഴുവനും മനസ്സിൽ നിന്ന് എടുത്തു മാറ്റി അവർക്ക് മാപ്പിന് വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അവരും നന്നാകണം എന്ന് ആഗ്രഹിക്കുക. ആ ഒരു ലെവലിലേക്ക് ആളുകൾ ഉയരാൻ വേണ്ടിയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഒരു വിഷയം ഇങ്ങനെ കൽപ്പിക്കുന്നത്. ഇതും ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ രൂപത്തെക്കാൾ സംഗതി പെട്ടെന്ന് നടപ്പിലാക്കാൻ കഴിയില്ലെങ്കിലും ഘട്ടം ഘട്ടമായിട്ട് ഈ മേഖലയിലേക്ക് ആളുകൾക്ക് എത്തിച്ചേരാൻ കഴിയും. പ്രതികരണത്തെക്കാളും കൂടുതൽ പ്രതിഫലനമുണ്ടാകുന്നത് വിട്ടുവീഴ്ചയിലായിരിക്കും. പ്രതികരിക്കുമ്പോ ഒരുപക്ഷെ നമ്മൾ നമ്മുടെ അവകാശം വീട്ടി എന്നേ വരുള്ളൂ. ഒരാൾ ചീത്ത പറഞ്ഞു, ചീത്ത പറഞ്ഞതിന് തിരിച്ചും അതേ ലെവലില് ചീത്ത പറയാൻ അവകാശം ഇസ്ലാം നൽകുന്നുണ്ട്. അപ്രാകൃത അതേ അളവിൽ ഒരാൾ എങ്ങനെയാണോ ചീത്ത പറഞ്ഞത് അതേ അളവിൽ ചീത്ത പറയാം, അത് അവകാശം. പക്ഷെ അഫ്ളൽ നല്ലത് അതല്ല, ഉത്തമം അതല്ല. പിന്നെന്താ ഉത്തമം? പറയാതെ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തുകൊണ്ട് അയാളെ കൂടി നന്നാക്കലാണ് ഉത്തമമായ വഴി. അയാൾ ഇങ്ങോട്ട് പറഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞത് എന്നൊരാൾ ചോദിച്ചാൽ അയാൾ പറഞ്ഞതിന് അതേ രൂപത്തിൽ പറയുന്നത് കൊണ്ട് നിനക്കൊരു അവകാശമൊക്കെ ഉണ്ട്, പക്ഷെ അതുകൊണ്ട് കാര്യമായിട്ട് മാറ്റൊന്നുണ്ടായില്ല എന്ന് വരും. അതേ സമയത്ത് നിന്റെ ഭാഗത്തുനിന്ന് വിട്ടുവീഴ്ച മനോഭാവമാണെങ്കിൽ എപ്പോഴെങ്കിലും ഒരു വേള അയാളെ മനസ്സിന് നീ മൗനം പാലിച്ചത്, എന്നെ ചീത്ത പറഞ്ഞാലും ഞാൻ നിന്നെ ചീത്ത പറയൂല എന്ന് നല്ല ഭാഷയിൽ പ്രതികരിച്ചത് ചിന്തിക്കാനൊരു വകുപ്പായാൽ നീ കാരണം അയാൾ നന്നാകും. നന്നാകണമെന്ന് അയാൾക്ക് തോന്നും. ഞാൻ ചെയ്തത് മോശമായി എന്ന് ശരിയായ ബുദ്ധിയിൽ നടക്കുന്ന ആളാണെങ്കിൽ തോന്നും, വേണ്ടില്ലായിരുന്നു, അങ്ങനെ ചെയ്യണ്ടില്ലായിരുന്നു. ചെറിയൊരു കുറ്റബോധം വന്നാൽ അയാൾ മാപ്പിരക്കാൻ വരും. മറ്റേത് പറഞ്ഞതിന് പകരം അയാളും പറഞ്ഞിട്ടുണ്ടല്ലോ, ബാക്കി വെച്ചിട്ടൊന്നുമില്ലല്ലോ എന്നുള്ള സമാധാനത്തിലേ ഉണ്ടാകുള്ളൂ. ഞാനൊന്ന് പറഞ്ഞു, തിരിച്ചയാൾ ഇങ്ങോട്ടും പറഞ്ഞു, ഞാൻ രണ്ടാമത് അങ്ങോട്ടും പറഞ്ഞു, തിരിച്ചിങ്ങോട്ടും പറഞ്ഞു. പറയാത്ത ശൈലിക്കാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ മുൻതൂക്കം കൊടുത്തത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വെച്ച്, തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഹാബിയല്ലേ, അത്ര ഇഷ്ടപ്പെട്ട സ്വഹാബി വേറില്ലല്ലോ. മുന്നിൽ വെച്ച് ഒരാൾ ചീത്ത പറയാം. ഒരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നുണ്ട്, മറ്റേ ഭാഗത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. ചീത്ത പറയുന്ന ആൾ ചീത്ത പറഞ്ഞു, ഏകദേശം നിർത്തിന്ന് കണ്ടപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ഭാഗത്തുനിന്ന് തുടങ്ങി മറുപടി പറയാൻ. മറുപടി പറയാൻ തുടങ്ങിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് ഒറ്റ നടത്തം. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തോന്നി, പടച്ചോനെ ഇതെന്താ, നേരത്തെ അയാൾ എന്നെ ചീത്ത പറഞ്ഞപ്പോഴൊക്കെ തങ്ങൾ ഇരുന്ന് അതൊക്കെ കേൾക്കാൻ തങ്ങളുണ്ടായിരുന്നു. ഞാൻ മറുപടി പറഞ്ഞു തുടങ്ങിയപ്പോഴേക്ക് തങ്ങൾ എഴുന്നേറ്റ് പോയല്ലോ, ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ടല്ലോ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേരെ പോയി നിർത്തി, ആ പറച്ചിൽ നിർത്തിയിട്ട് പിന്നാലെ പോയി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, ആ മനുഷ്യൻ എന്നെ എത്ര ചീത്ത പറഞ്ഞു, ചീത്ത പറയുമ്പോഴൊക്കെ തങ്ങളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഞാനൊന്നും പ്രതികരിച്ചില്ല. അപ്പോൾ നിർത്തിന്ന് കണ്ടപ്പോൾ മറുപടി പറയാൻ ഞാനൊന്ന് ആരംഭിച്ചു. ആരംഭിച്ചപ്പോഴേക്ക് തങ്ങൾ എഴുന്നേറ്റ് നടന്നല്ലോ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സിദ്ദീഖ്, നിങ്ങളദ്ദേഹം ചീത്ത പറയുമ്പോ നിങ്ങളെ തലക്കു മുകളിൽ ഒരു മലക്ക് വന്നിരിക്കുന്നത് ഞാൻ കണ്ടു. അയാള് പറയുന്നത് ഓരോന്നിനും മലക്ക് മറുപടി പറയുന്നുണ്ട്. നിങ്ങൾ മൗനം പാലിച്ചിരിക്കുമ്പോൾ തലക്ക് മീതൊരു മലക്കിനെ കണ്ടു. ആ മലക്ക് നിങ്ങളെ സഹായത്തിന് വന്നതാണ്. പക്ഷേ നിങ്ങൾ മറുപടി പറഞ്ഞു തുടങ്ങിയപ്പോ മലക്ക് എഴുന്നേറ്റ് പോയി. അപ്പോൾ ഞാനും ഇങ്ങോട്ട് എഴുന്നേറ്റ് നടന്നു. അപ്പൊ സഹോദരങ്ങളെ, ഉത്തമമായ മാർഗം സത്യത്തിൽ അതാണ്. ഖുർആനിൽ അല്ലാഹു തആല എത്രയോ പറയുന്നുണ്ട്, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നത്, പൊറുത്തു കൊടുക്കുന്നത്, മാപ്പാക്കി കൊടുക്കുന്നത്, അതാണ് ഏറ്റവും നല്ല ശൈലി. എത്രയാണ് അതിനുള്ള കൂലി എന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയൂല എന്നൊരു സ്ഥലത്തല്ല പറയുന്നു. അതേ, ഫമൻ അഫാ മിൻ ബഅദി ദുൽമിഹി വഅസ്ലഹ. ഒരാള് മറ്റൊരാള് അക്രമം ചെയ്ത് അന്യായം ചെയ്തതിന് ശേഷം അത് കിട്ടിയ ആള് മാപ്പ് ചെയ്തു കൊടുത്തയാളോട് സൗഹൃദത്തിലായാൽ ഫഅജ്റുഹു അലല്ലാഹ്, ആ സൗഹൃദത്തിലായ മനുഷ്യന് കിട്ടുന്ന കൂലി അത് അള്ളാഹുവിനെ കണക്കാക്കാൻ കഴിയൂ, നമുക്കാർക്കും അത് കണക്കാക്കാൻ കഴിയൂല. അതേ സമയത്ത് ആളുകൾക്കൊരു ഭാവനയുണ്ട്, എല്ലാം അങ്ങനെ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ ഉസ്താദെ നമ്മൾ കുറവുള്ളവരാകൂലേ, ഞമ്മക്കും കുറച്ചൊക്കെ ഒരു ലെവലില്ലേ, കുറച്ചൊക്കെ നമ്മളും പ്രതികരിക്കണ്ടേ, പറയണ്ടേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു മനുഷ്യൻ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ ഇല്ലാ സാദല്ലാഹു ബിഹാ ഇസ്സൻ, അതുകൊണ്ട് അല്ലാഹു തആല അവന് അഭിമാനമാണ് ഏറ്റിക്കൊടുക്കുന്നത്, ഒരു കുറവും അല്ലാഹു അവന് കൊടുക്കുന്നില്ല. ഏതൊരു മനുഷ്യനാണോ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നത്, ആ വിട്ടുവീഴ്ച കൊണ്ട് അല്ലാഹു തആല അവന് കൊടുക്കുന്നത് അഭിമാനമാണ്, അന്തസ്സാണ് അല്ലാഹു തആല ഏറ്റിക്കൊടുക്കുന്നത്. ജനങ്ങളെ കാഴ്ചപ്പാടാണ് നമുക്ക് കുറവാണുണ്ടാകുന്നത് എന്ന് ഒരിക്കലും അല്ല. ആളുകൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, പക്ഷേ അല്ലാഹു തആല കൊടുക്കുന്നത് അഭിമാനമാണ്. ആർക്ക് വിട്ടുവീഴ്ച എവിടുന്ന് ചെയ്തു കൊടുക്കുന്നോ അതിന്റെ പിന്നിൽ അല്ലാഹു തആല വലിയ അഭിമാനം തരും, വലിയ ഇസ്സത്ത് തരും, എല്ലാ നിലക്കുമുള്ള യോഗ്യത അല്ലാഹു ഉയർത്തി തരും. മഹാത്മാക്കൾ മുഴുവനും അതേ കുറ്റം ചെയ്ത ആളുകൾക്ക്, താന്തോന്നികളായി ജീവിച്ച ആളുകൾക്ക് നല്ല നിലക്ക് ജീവി